രാജ്യത്ത് ചൂട് ശക്തമായ സാഹചര്യത്തിൽ അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ വാഹന ഉപയോക്താക്കൾ അവയുടെ സുരക്ഷിതത്വം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് UAE അധികൃതർ മുന്നറിയിപ്പ് നൽകി. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയവും UAEയിലെ ട്രാഫിക് അധികൃതരും വേനൽക്കാലമായതോടെ വാഹന പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. സുരക്ഷിതമല്ലാത്ത ടയറുകളുമായി വാഹനമോടിക്കുന്നത് ഫെഡറൽ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 82 പ്രകാരം കുറ്റകരമാണ്. 500 ദിർഹമാണ് ഇതിന് പിഴ ചുമത്തുക. കൂടാതെ വാഹനം ഒരാഴ്ചത്തേക്ക് പിടിച്ചെടുക്കുകയും ഡ്രൈവർക്ക് 4 ബ്ലാക്ക് പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. വേനൽക്കാലത്തെ കഠിനമായ ചൂട് ടയറുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം UAEയിൽ ടയറുകൾ പൊട്ടിത്തെറിച്ച് 22 വാഹനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം UAEയിൽ ടയറുകൾ പൊട്ടിത്തെറിച്ച 22 വാഹനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ടയറുമായി ബന്ധപ്പെട്ട 7 കാരണങ്ങൾ അപകടങ്ങളിലേക്ക് നയിച്ചേക്കുമെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. റോഡിന് അനുയോജ്യമല്ലാത്ത ടയറുകൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ടയറുകൾ എന്നിവ ഉപയോഗിക്കൽ, ടയറിന്റെ ശേഷിയേക്കാൾ കൂടുതൽ ഭാരം കയറ്റൽ, ശരിയായ വായുമർദ്ദം ഇല്ലാതെയുള്ള ടയർ ഉപയോഗം, ടയറുകളുടെ അനുവദനീയമായ പരിധിക്കപ്പുറമുള്ള വേഗതയിൽ യാത്ര ചെയ്യൽ, അനുയോജ്യമല്ലാത്ത പ്രതലങ്ങളിൽ വാഹനമോടിക്കുന്നത് പോലെയുള്ള ടയറുകളുടെ തെറ്റായ ഉപയോഗം, ടയറുകൾ യഥാസമയം പരിശോധിച്ച് അറ്റകുറ്റപ്പണികൾ ചെയ്യാതിരിക്കൽ എന്നിവയാണിത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
താപനില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അബുദാബി പോലീസ് ടയർ പരിശോധനയെക്കുറിച്ച് ഫീൽഡ് ബോധവൽക്കരണ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അപകടങ്ങളില്ലാത്ത വേനൽക്കാലം ക്യാമ്പയിന്റെയും അബുദാബി പോലീസിന്റെ വേനൽക്കാല സുരക്ഷാ ക്യാമ്പയിന്റെയും ഭാഗമായാണിത്. അൽദഫ്രയിലെ Traffic and Security Patrol Department Director Colonel Ahmed Khadeem Al Qubaisi road സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പൊതുജന ബോധവൽക്കരണ സംരംഭങ്ങളുടെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. കാലഹരണപ്പെട്ട ടയറുകൾ പരിശോധിച്ച് മാറ്റേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ദുബൈയിൽ ദുബായ് പോലീസിന്റെ Operations Affairs Assistant Commander in Chief Major General Abdullah Ali Al കെയ്ത്തിയും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളുടെ ടയർ സുരക്ഷയുടെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്.